തൽക്കാലം വിവാഹമോചനമില്ല, സ്വപ്നം കണ്ടവർ സന്തോഷിക്കണ്ട. കൂടുതൽ ഫോട്ടോയുമായി nayanthara വിഘ്നേഷ്. ചെറിയൊരു പുകച്ചിൽ തുടങ്ങിവെച്ചത് നയൻസ് തന്നെയാണ്. സൈബർ ലോകം ഏറ്റെടുത്തതോടെ പിരിയേണ്ടി വരുമെന്ന് അവർക്ക് തന്നെ തോന്നി. അതോടെ കൂടുതൽ അടുത്തിടപഴകുന്ന ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ട് താരദമ്പതികൾ പിടിച്ചു നിൽക്കുകയാണ്. വിഘ്നേഷ് ശിവനുമായി പിണക്കത്തിലാണെന്നും വിവാഹമോചനമുണ്ടായേക്കാമെന്നുള്ള അഭ്യൂഹങ്ങൾക്കുമിടെ കുടുംബചിത്രം പങ്കുവച്ച് ലേഡി സൂപ്പർ സ്റ്റാർ nayanthara. ഇൻസ്റ്റഗ്രാമിലാണ് വിഘ്നേഷിനും മക്കളായ ഉയിരിനും ഉലകത്തിനുമൊപ്പമുള്ള ചിത്രം താരം പങ്കുവച്ചത്. മക്കളിൽ ഒരാളെ nayanthara എടുത്തിരിക്കുന്നതും മറ്റൊരാളെ വിഘ്നേഷ് മടിയിലിരുത്തുന്നതുമായ ചിത്രമാണ് താരം പങ്കുവച്ചത്. വിമാനത്തിലെ ബിസിനസ് ക്ലാസ്സിൽ നിന്നുള്ളതാണ് ചിത്രം. എന്റെ ചെക്കന്മാർക്കൊപ്പം ഒരുപാട് കാലത്തിന് ശേഷം ഒരു യാത്ര എന്നായിരുന്നു ഹൃദയ ചിഹ്നത്തോടെയുള്ള ക്യാപ്ഷൻ. ദിവസങ്ങൾക്ക് മുമ്പ് വിഘ്നേഷ് ശിവനെ നയൻസ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തതോടെ അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞതോടെ താരം വീണ്ടും വിഘ്നേഷിനെ ഫോളോ ചെയ്യാനും തുടങ്ങി. I am lost എന്നൊരു കുറിപ്പും താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചതോടെ ആരാധകർ ആകെ ആശയക്കുഴപ്പത്തിലായി. അതേസമയം വിവാഹമോചന വാർത്തകളോട് വിഘ്നേഷ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വാലന്റൈൻസ് ദിനത്തിൽ ഇരുവരും പ്രണയ പോസ്റ്റുകൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. എന്റെ ഉയിരിനും ഉലകത്തിനും സ്നേഹം, എന്റെ വാലന്റൈൻസ് ദിനം ഏറ്റവും മനോഹരമാക്കി എന്നതായിരുന്നു അന്നത്തെ കുറിപ്പ്. നയൻസിന്റെ പത്ത് വർഷമെന്നായിരുന്നു വിഘ്നേഷിന്റെ കുറിപ്പ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.